Hey hello, welcome back to my channel. ഇന്നൊരു കട്ടളവെപ്പ് ചടങ്ങാണ്. വേറെ ആരുടെയല്ല, എൻ്റെ സ്വന്തം കെട്ടിയോൻ്റെ അനിയൻ്റെ വീടിൻ്റെ കട്ടളവെപ്പാണ്. അധികം ആരും ഒന്നും വിളിച്ചിട്ടില്ല, കുറച്ച് ബന്ധുക്കളും ചുറ്റും കുറച്ച് അയൽക്കാരും മാത്രമേ, വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്ര പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയും അനിയനെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു അവർ കൊല്ലത്തുനിന്ന്. കട്ടളയൊക്കെ ഇന്നലെയോട് കൂടി ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു അതിൻ്റെ പണിയൊക്കെ. പിന്നെ എല്ലാവരും കൂടി ആ ടൈം ആയപ്പോഴത്തേനും പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനൊന്നരയ്ക്കകമായിരുന്നു ടൈമിങ്. അപ്പോൾ ആ ടൈം ആയപ്പോഴത്തേനെ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടനും ചേട്ടൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അനിയന് ലീവ് കിട്ടാത്തതുകൊണ്ട് അവൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ പറയുന്നത് പോലെ സ്വന്തം വീടിൻ്റെ ചടങ്ങിന് സ്വയം ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റാതെ പോവുക എന്ന് പറയുന്ന പോലാണ് അനിയൻ്റെ അവസ്ഥ. ചേട്ടൻ വീട് വെച്ചപ്പോൾ അനിയൻ ഉണ്ടായിരുന്നു ഇതിനെല്ലാത്തിനും. അപ്പം അനിയൻ വീട് വയ്ക്കുമ്പോൾ ചേട്ടന് കറക്റ്റ് ടൈമിൽ ലീവിനുണ്ടായിരുന്നു. അങ്ങനെ പൂജിച്ച് കർപ്പൂരവും അതും ഇതെല്ലാം തന്നു. അച്ഛൻ കൊണ്ടുവന്ന് എല്ലാവരും തൊഴുതു. പിന്നെ ചേട്ടനും അമ്മയും എല്ലാവരും കൂടെ ഒന്ന് പിടിച്ചു വെച്ചു. പിന്നെ എല്ലാവരും കൂടെ ആയിട്ട് താങ്ങി. പിന്നെ കുറേ അത് വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ഫിറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ അടിയിൽ എന്തൊക്കെയോ വെക്കുമല്ലോ, അതെന്തൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അടി അറിയത്തില്ല. കട്ടളയുടെ അടിയിൽ വെക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ അതായത് കുടുംബ വീടിനോട് ചേർന്നിട്ടാണ് അനിയന് വെക്കുന്നത്. അതേപോലെ ഞങ്ങളുടെ വീടും അതിൻ്റെ കൂടെ ചേർന്നിട്ട്. അമ്മയ്ക്കും അച്ഛനും മൂത്ത മോനെ ഇളയ മോനെ ഒരേ ടൈമിൽ വീക്ഷിക്കാം അപ്പുറവും ഇപ്പുറവും ഇരുന്നതുകൊണ്ട് ആ രീതിയിലാണ് വീടുകൾ രണ്ട് നിൽക്കുന്നത്. പിന്നെ കട്ടളവെപ്പ് ചടങ്ങൊക്കെ കഴിഞ്ഞതോടുകൂടി പിന്നെ ചായയും ഏത്തപ്പഴമൊക്കെ വിതരണം ഉണ്ടായിരുന്നു. അമ്മയും ചേട്ടൻ്റെ അമ്മയും കൂടിയായിരുന്നു വിതരണം ചെയ്യുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പൂമാലയൊക്കെ കട്ടളൊക്കെ ഇട്ടു. ഒടുക്കത്തെ വെയിലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് മഴയായിരുന്നു. ഭയങ്കര തണുപ്പുമായിരുന്നു രാവിലെ ഉൾപ്പെടെ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും നല്ല പെരുത്ത വെയിലുണ്ട്. വിയർത്ത് കുളിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും അവിടെ നിന്നിട്ട്. അങ്ങനെ കട്ടളയൊക്കെ വെച്ചു, എല്ലാം ചടങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ജെ സി ബി വന്നിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് മണ്ണ് കൂട്ടിയിട്ടേക്കുന്നത്, അതായത് ലോഡ് ഇറക്കിയ മണ്ണ് നിരത്താനൊക്കെ ആയിട്ട് ജെ സി ബി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ പരിപാടി അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കട്ടളവെപ്പ് ചടങ്ങെല്ലാം കഴിഞ്ഞു. പിന്നെ അമ്മയും അനിയനും ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയപ്പോഴത്തേന് അവർ റിട്ടേൺ പോയിട്ടുണ്ടായിരുന്നു, കൊല്ലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിരിഞ്ഞ് പൊയ്ക്കൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി എല്ലാവരെയും ഏത്തപ്പഴമൊക്കെ എല്ലാവരും അടിച്ചേൽപ്പിച്ച് അമ്മ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see.